അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസബ്ഇൻ, എൻ്റെ പ്രിയ കൂട്ടുകാരൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ഏഴ് കാര്യങ്ങൾ കൽപ്പിച്ചു. ഒന്ന്, അമറനി ബിഹുബിൽ മസാക്കീൻ വദ്ദുനുവി മിൻഹും, മിസ്കീനുകളെ സ്നേഹിക്കുവാനും അവരോട് ചേർന്ന് നിൽക്കുവാനും വേണ്ടി എന്നോട് കൽപ്പിച്ചു. രണ്ട്, വ അമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി, എന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കാനും എന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്നും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു. മൂന്ന്, വ അമറനി അൻ അസിലർ റഹിമ വ ഇൻ അദ്ബറത്ത്, കുടുംബബന്ധം ചേർക്കാൻ എന്നോട് കൽപ്പിച്ചു, അവർ തിരിഞ്ഞു കളയുകയാണെങ്കിലും. നാല്, വ അമറനി അല്ലാ അസ്അല അഹദൻ ഷൈഅൻ, ആരോടും യാതൊന്നും ചോദിക്കരുത് എന്നും എന്നോട് കൽപ്പിച്ചു. അഞ്ച്, വ അമറനി അൻ അഖൂലൽ ഹഖ വഇൻ കാന മുറ, എത്ര കൈപ്പേറിയതാണെങ്കിലും ഞാൻ സത്യം മാത്രം പറയണമെന്ന് എന്നോട് കൽപ്പിച്ചു. ആറ്, വ അമറനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഒരാക്ഷേപകൻ്റെയും ആക്ഷേപത്തെയും ഭയപ്പെടരുത് എന്നും എന്നോട് കൽപ്പിച്ചു. ഏഴ്, വ അമറനി അൻ ഉക്സിറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇന്നഹുന്ന മിൻ കൻസിൻ തഹ്തൽ അർശ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ അത് ധാരാളമായി ചൊല്ലാനും എന്നോട് കൽപ്പിച്ചു. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയുമില്ല എന്നുള്ളതിൻ്റെ അർത്ഥം. അത് അർഷിൻ്റെ ചുവട്ടിലെ നിധിയാകുന്നു എന്നും എന്നോട് പറഞ്ഞു എന്നാണ്. പ്രിയമുള്ളവരെ, ഈ ഏഴ് ഉപദേശങ്ങൾ ആ ഒരു സ്വഹാബിക്ക് മാത്രം നൽകിയ ഉപദേശങ്ങളല്ല, മറിച്ച് ഏതൊരു വിശ്വാസിയും നെഞ്ചേറ്റേണ്ട ഉപദേശങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.